രാഹുലിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തുവരുന്ന ദുരാത്മാവിന്റെ ഭീകരരൂപം കണ്ട് ദീപ മരവിച്ചു നിന്നു. അവന്റെ കൈകൾ അവളുടെ നേർക്ക് നീണ്ടു. ഇരുട്ടറയിൽ നിന്ന് അനേകം ആത്മാക്കളുടെ നിലവിളി മുഴങ്ങി. നിനക്ക് രക്ഷയില്ല ദീപേ, നിന്റെ ആത്മാവ് എന്റേതാകും, ദുരാത്മാവ് അലറി. ദീപ കണ്ണുകൾ ബലമായി അടച്ചു. അച്ഛന്റെ ഡയറിയിലെ വാക്കുകൾ മനസ്സിലൂടെ പാഞ്ഞുപോയി. ഈ മന്ത്രം ഉച്ചരിച്ചാൽ അവനെ കുറച്ചു നേരത്തേക്ക് തടയാം. അവൾ ശക്തി സംഭരിച്ച് കണ്ണു തുറന്നു. ഡയറിയിൽ കണ്ട മന്ത്രം ഉറക്കെ ചൊല്ലാൻ തുടങ്ങി. അവൾ മന്ത്രം ചൊല്ലുന്തോറും അവളുടെ കയ്യിലെ ചിഹ്നം ശക്തിയായി തിളങ്ങാൻ തുടങ്ങി. ആ വെളിച്ചം മന്ത്രവാദശാലയിൽ പരന്നു. ദുരാത്മാവ് ഞെട്ടി പിന്നോട്ട് മാറി. എന്ത്? നീ എന്താ ചെയ്യുന്നത്? അവന്റെ ശബ്ദത്തിൽ ഭയം. മന്ത്രത്തിന്റെ ശക്തിയിൽ രാഹുലിന്റെ ശരീരത്തിൽ നിന്ന് പുക ഉയരുന്നു. അവന്റെ കണ്ണുകളിലെ തിളക്കം മാഞ്ഞു. ശരീരം പതിയെ വിറയ്ക്കാൻ തുടങ്ങി. ഇല്ല, ഇത് സംഭവിക്കാൻ പാടില്ല. എനിക്കെന്റെ ശരീരം തിരികെ വേണം, അവൻ വേദനയോടെ അലറി. മന്ത്രം തുടരുമ്പോൾ ദുരാത്മാവിന് രാഹുലിന്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തു പോകാൻ കഴിഞ്ഞില്ല. അവൻ പാതി മനുഷ്യനും പാതി പുകരൂപവുമായി മുറിക്കുള്ളിൽ നിന്നു. ദീപയ്ക്ക് ഒരു ദൃശ്യം മനസ്സിൽ തെളിഞ്ഞു. ഭൂതകാലം. ഈ മുറിയിൽ വെച്ച് പൂർവികന്മാർ ഒരു വലിയ ഹോമം നടത്തുന്നു. ഒരു ദുരാത്മാവിനെ പുറത്തുവിട്ട് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അസുരൻ അവരെ കീഴടക്കുന്നു. അവർ ഓരോരുത്തരായി ദുരാത്മാവിന് അടിമകളാകുന്നു. അവരുടെ ആത്മാക്കൾ ഇരുട്ടറയിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. അച്ഛന്റെ കയ്യിലെ ചിഹ്നം, അസുരനെ ബന്ധിച്ച ചിഹ്നം. ഈ ചിഹ്നം അവരുടെ കുടുംബത്തിന്റെ ശാപത്തിന്റെ മാത്രമല്ല, അതിന്റെ നിയന്ത്രണത്തിന്റെ രഹസ്യം കൂടിയായിരുന്നു. ദീപമന്ത്രം നിർത്താതെ തുടർന്നു. ദുരാത്മാവിന്റെ നിലവിളി നേർത്തുപോയി. മുറിയിൽ ഒരുതരം നിശബ്ദത. രാഹുലിന്റെ രൂപം നിലത്ത് വീണു. അവന്റെ ശരീരം സാധാരണ നിലയിലായി. അവൻ ബോധരഹിതനായി കിടന്നു. ദുരാത്മാവ് രാഹുലിന്റെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ അത് അപ്രത്യക്ഷമായിട്ടില്ല. ഒരു നേർത്ത കറുത്ത പുകയായി ഇരുട്ടറയുടെ ഉള്ളിലേക്ക് അത് പതിയെ വഴുതി പോകുന്നത് ദീപ കണ്ടു. ദീപ തളർന്ന് നിലത്തേക്കിരുന്നു. അവൾക്ക് ബോധം മങ്ങുന്നതുപോലെ തോന്നി. പക്ഷേ ഈ നിശബ്ദത ആശ്വാസം നൽകുന്നതായിരുന്നില്ല. അവൾക്ക് ചുറ്റും ഒരുതരം തണുത്ത കാറ്റ് വീശിയെത്തി. ഇരുട്ടറയിൽ നിന്ന് ഇപ്പോഴും നേർത്ത നിലവിളികൾ കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാം അവസാനിച്ചോ? രാഹുലിന് എന്തു പറ്റിയോ? ദുരാത്മാവ് പൂർണ്ണമായി നശിച്ചോ?